ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് ചാരുമൂട് മേഖലയുടെ ആഭിമുഖ്യത്തിൽ ലിയോ ദേവരാജൻ അനുസ്മരണവും സാന്ത്വന പദ്ധതി കുടുംബസഹായ ഫണ്ട് വിതരണവും നടത്തി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖലയുടെ ആഭിമുഖ്യത്തിൽ ലിയോ ദേവരാജൻ അനുസ്മരണവും സാന്ത്വന പദ്ധതി കുടുംബസഹായ ഫണ്ട് വിതരണവും നടത്തി. അസോസിയേഷൻ നൂറനാട് യൂണിറ്റ് അംഗമായിരുന്ന ലിയോ ദേവരാജന്റെ കുടുംബസഹായ ഫണ്ടിന്റെ വിതരണം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഞങ്ങളെല്ലാം അവിടെ നിന്ന് നടന്ന് സ്കൂളിൽ പഠിക്കാൻ നൂറനാട്ടേക്ക് എത്തുമ്പോൾ, അപ്പോൾ മുതൽ ഇദ്ദേഹത്തെ ഞങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സ്കൂൾ അടുത്തത് മാറുന്നത് പത്താംകുറ്റിയിലേക്കാണ്. പിന്നീട് അതിന്റെ ഭാഗമായി തന്നെ പങ്കാളി സാറിന്റെ വീട്ടിലൊരു ട്യൂഷൻ, ഇങ്ങനെയുള്ള നിരവധി വിദ്യാർത്ഥി കാലത്തുണ്ടായിരുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വന്നു ചേരുന്ന രംഗങ്ങളിലൂടെ ഈ വീടും ആ വീട്ടിലെ അംഗങ്ങളും, പ്രത്യേകിച്ച് ദേവരാജൻ ചേട്ടനും അതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ അമ്മയും നമ്മളോടൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളുകളായിട്ട് മാറി. പത്താംകുറ്റിയിൽ വന്നിട്ട് വേണമായിരുന്നു അന്ന് എല്ലാവർക്കും പന്തളത്തേക്ക് ബസ് കയറി പോകാം. പത്താംകുറ്റി ജംഗ്ഷന്റെ പ്രത്യേകതയും പന്തളത്തേക്കുള്ള ബസ് കാത്ത് നിൽക്കുന്നൊരു രീതിയുമാണ്. ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹവുമായിട്ട് നല്ല അടുപ്പമുണ്ടായി, അദ്ദേഹവുമായിട്ട് നല്ല പരിചയമുണ്ടായി. നല്ലവണ്ണം ആ, നമുക്കൊക്കെ പൊട്ടിച്ചിരിക്കാൻ കഴിയും. എത്രയെത്രയോ സരസങ്ങളായ കാര്യങ്ങൾ ഇത്ര ഒരു ആ, ന- നന്നായി ഒരു ഹാസ്യ ആസ്വാദകൻ മാത്രമല്ല, അത് അവതരിപ്പിക്കാനുള്ളൊരു അസാമാന്യമായ പാടവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്റെ വീടിനടുത്തുള്ള ആൾക്കാർ പോലും, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകൾ പോലും, അവ- പല കൂട്ടായ്മകൾക്കകത്തും അദ്ദേഹത്തിന് ദേവരാജൻ എന്നത് ഒരു പേരാണ്, സുശീലൻ എന്നുള്ളത് വേറെ പേരാണ്. ഇങ്ങനെ ഈ പലവിധ പേരുകളിൽ നമ്മുടെ നാട്ടിൽ ഒരാൾ അറിയപ്പെടുന്നതും ഇങ്ങനെ ഒന്നിലധികം പേരുണ്ട്. സാധാരണ നമ്മളൊരു ആ, സ്നേഹത്തോട് പറഞ്ഞ ഈ കുട്ടനെന്നും ഒക്കെ കൊണ്ട് മറ്റു പേരുകളുണ്ടാവും. ആ പേരുകളെല്ലാം പറയുന്ന ആൾക്കാർക്ക് അത് ഇതൊരു.
അസോസിയേഷൻ ചാരുമൂട് മേഖലാ പ്രസിഡന്റ് ഷാൽ വിസ്മയ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ മേഖലാ സെക്രട്ടറി സലൂൽ ഫോട്ടോ പാർക്ക് സ്വാഗതം പറഞ്ഞു. സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് ഫോട്ടോ വേൾഡ് സ്വാതന്ത്ര്യ പദ്ധതിയുടെ വിശദീകരണം നടത്തി. തുടർന്ന് സംസ്ഥാന വെൽഫെയർ ഫണ്ട് വിതരണം എ കെ പി എ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള നിർവഹിച്ചു. വാർഡ് മെമ്പർ വേണു കാവേരി, ഹരിശങ്കർ, സുരേഷ് ചിത്രമാലിക, അനിൽ ഫോക്കസ്, മഹേന്ദ്രദാസ്, ബിജു ആർ ബി, മഹേഷ് ചിത്രാലയ എന്നിവർ സംസാരിച്ചു. C D net news, Charummood.